പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. കൃപാസനം പ്രസാദവര മാതാവേ, നിരാശയുടെയും കഷ്ടപ്പാടുകളുടെയും ഈ നിമിഷത്തിൽ അമ്മയുടെ മധ്യസ്ഥതയും സഹായവും തേടി ഞാനിതാ അമ്മയുടെ മുൻപിൽ നിൽക്കുന്നു. ദൈവമാതാവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ, ഞങ്ങളുടെ നിലവിളികളും അപേക്ഷകളും കേൾക്കുവാൻ ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. കാരണം ഞങ്ങൾക്ക് അമ്മയുടെ സംരക്ഷണവും ഞങ്ങളുടെ ജീവിതത്തിൽ ഒരത്ഭുതവും ആവശ്യമാണ്. അമ്മ ശക്തിയും കാരുണ്യവതിയുമാണെന്ന് ഞങ്ങൾക്കറിയാം. ഈ നിമിഷത്തിൽ വിശ്വാസത്തോടും ഭക്തിയോടും കൂടി അമ്മയുടെ അടുക്കൽ വരുന്നവരെ അമ്മ ഒരിക്കലും നിസ്സഹായരായി വിടുകയില്ലെന്നും ഞങ്ങളുടെ ആവശ്യങ്ങളും ആശങ്കകളും ഞങ്ങൾ അമ്മയ്ക്ക് മുന്നിൽ ഇതാ സമർപ്പിക്കുന്നു. അമ്മയുടെ പുത്രനായ യേശുവിന്റെ മുൻപാകെ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുവാൻ.